ഒരു കാലത്ത് Malayalam സിനിമയിലെ ജനപ്രിയ നടനായിരുന്നു ദിലീപ്. താരത്തിന്റെ ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. എന്നാൽ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ഒരു മുഖ്യ പ്രതിയായിരുന്നു ദിലീപ്. ഇതിന് പിന്നാലെ താരത്തിന്റെ നിരവധി ആരാധകരാണ് തന്നെ വിട്ടുപോയത്. അത്രയ്ക്കും വിവാദങ്ങളായിരുന്നു ആ സമയത്ത് ദിലീപിന് നേരെ ഉയർന്നു വന്നിരുന്നത്. മഞ്ജു വാര്യരെ ഉപേക്ഷിച്ച് കാവ്യ മാധവനെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് ദിലീപിന്റെ ജീവിതത്തിൽ ഇത്രയ്ക്കും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത് എന്നാണ് പല ആരാധകരും പറയാറുള്ളത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന് പിന്നാലെയാണ് ദിലീപിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. താരത്തിന്റെ ആരാധകരിൽ പലരും താരത്തെ വിട്ടുപോയി. അത്രയ്ക്കും വിമർശനങ്ങളായിരുന്നു ഒരു സമയത്ത് ദിലീപിന് നേരെ ഉയർന്നു വന്നത്. 2 മാസത്തിനുള്ളിൽ തന്നെ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് തീരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊന്നും തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാറില്ല. 2024 ഡിസംബർ മാസത്തിന് മുമ്പ് തന്നെ കേസിന്റെ വിധി ഉണ്ടാകും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിൽ ദിലീപ് കുറ്റവാളിയാണോ അല്ലയോ എന്നൊക്കെ തെളിയും. ആ വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് Malayalam സിനിമാ ലോകം. കാരണം ഒരുപാട് വർഷമായി ഈ കേസ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഇതുവരെയായിട്ടും കേസിനൊരു അന്തിമ വിധി ലഭിച്ചിട്ടില്ല. ഈ വരുന്ന മാസങ്ങളിലെല്ലാം തന്നെ ഇനി ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയായിരിക്കും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനായിരുന്നു ജനപ്രിയ നടൻ ദിലീപ്. എന്നാൽ 2019 കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന് പിന്നാലെയാണ് താരത്തിന്റെ കരിയറും ജീവിതവും മാറി മറിഞ്ഞത്. പിന്നീട് അങ്ങോട്ട് വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളിലൂടെയും ആരോപണങ്ങളിലൂടെയുമായിരുന്നു ദിലീപ് കടന്നുപോയത്. എങ്കിലും താരം നിരവധി സിനിമകളിൽ അഭിനയിച്ചിരുന്നു. അഭിനയിച്ച സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ദിലീപിന് നേരെ കേസുകൾ ഉയർന്നു വന്ന സമയത്ത് ദിലീപ് സിനിമയിൽ നിന്നും ഒരു ഇടവേള എടുത്തിരുന്നു. അതിനുശേഷം താരത്തിന്റെ ശക്തമായ തിരിച്ചുവരവ് രാമലീല എന്ന സിനിമയിലൂടെയായിരുന്നു. സിനിമ സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. പിന്നീട് കേശു ഈ വീടിന്റെ നാഥൻ, പവി ടേക്ക് കെയർ എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളിലും ദിലീപ് അഭിനയിച്ചിരുന്നു. താരത്തിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. 2017 സംഭവം നടക്കുന്നത്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്ന വഴി നടിയെ ഒരു സംഘം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. ആ കേസിൽ 8ാമത്തെ പ്രതിയായിട്ടാണ് ദിലീപ് ഉള്ളത്. ഈ കേസിന്റെ വിധിയാണ് ഇനി ഏതാനും 2 മാസങ്ങൾക്കുള്ളിൽ തന്നെ പുറത്തു വരാൻ പോകുന്നത്. കേസിന്റെ വിധി വരുമ്പോൾ ദിലീപ് ചിലപ്പോൾ ഒന്നാം പ്രതിയായിരിക്കും, ചിലപ്പോൾ പ്രതിയേ അല്ലായിരിക്കും. എന്നിരുന്നാലും കേസിന്റെ വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് Malayalam സിനിമാ ലോകം. ദിലീപ് കുറ്റവാളിയല്ല എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. മറുവിഭാഗം പറയുന്നത് ദിലീപ് തന്നെയായിരിക്കും കുറ്റം ചെയ്തത് എന്നാണ്. 2024 നവംബർ മാസത്തിലായിരിക്കും ഈ കേസിന്റെ ഔദ്യോഗിക വിധി വരുന്നത് എന്നും പുറത്തു വരുന്നുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് ദിലീപിന്റേത്. ദിലീപും കാവ്യ മാധവനും വർഷങ്ങൾക്ക് മുമ്പാണ് വിവാഹം കഴിച്ചത്. ഇരുവർക്കും കൂടെ മഹാലക്ഷ്മി എന്നു പേരുള്ള ഒരു മകളുമുണ്ട്. നടൻ ദിലീപും കുടുംബവും ഇപ്പോൾ വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം അദ്ദേഹത്തിന്റെ മകൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഡോക്ടറായത്. ഇപ്പോൾ ഇതാ ഭാര്യ കാവ്യ മാധവൻ തന്റെ ബിസിനസ് സാമ്രാജ്യമായ ലക്ഷ്യ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും.